വളരെ ആസൂത്രിതമായി ആക്രമണം അഴിച്ചുവിടുന്നതിനു വേണ്ടിയും ക്യാമ്പസിലെ സമാധാനാന്തരീക്ഷം തകർക്കുന്നതിനു വേണ്ടിയും കെ എസ് യു കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട നേതൃത്വത്തിൻ്റെ അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതിൻ്റെ അനുഭവമാണ് ഈ ദിവസങ്ങളിൽ കേരളത്തിലെ പല ക്യാമ്പസുകൾക്കകത്ത് നിന്നും കാണാൻ വേണ്ടി കഴിയുന്നത് അതിൻ്റെ ഒടുവിരത്ത് ഉദാഹരണങ്ങളിലൊന്നാണ് ഇന്നലെ കണ്ണൂർ ഐ ടി ഐക്കകത്ത് ഉണ്ടായിട്ടുള്ള സംഘർഷം വളരെ സമാധാനപരമായ സാഹചര്യം ക്യാമ്പസിനകത്ത് നില നിലനിന്നിരുന്നത് ഇന്നലെ കണ്ണൂർ ജില്ലയിലെത്തിയിട്ടുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ അനുവാദത്തോടു കൂടി തന്നെ ഇന്നലെ വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ പ്രസ്മീറ്റ് കവർ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും നിങ്ങളൊക്കെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ തന്നെ സൂചിപ്പിച്ചു അദ്ദേഹത്തെ കണ്ടതിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ഭാരവാഹികൾ ക്രിമിനൽ സംഘങ്ങളോടൊപ്പം ഐ ടിഐയിലേക്ക് പോയിട്ടുള്ളത് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആഹ്വാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കണ്ണൂർ ഐ ടി ഐക്കകത്ത് ഇന്നലെ സംഘർഷം ആയിട്ടുള്ളത് നമുക്കറിയാം ഈ ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളിൽ അത് അതിരുവിട്ട് തെരുവിൽ തമ്മിലടി എന്നുള്ള നിലയിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യമാണുള്ളത് ഈ സാഹചര്യത്തിൽ അതിനെ മറയ്ക്കുന്നതിന് വേണ്ടിയും അതിനെ മറികടക്കുന്നതിന് വേണ്ടിയും പ്രതിപക്ഷ നേതാവ് തയ്യാറാക്കിയിട്ടുള്ള തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കണ്ണൂർ ഐ ടി ഐക്കകത്ത് സംഘർഷം ഉണ്ടായിട്ടുള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ള നേതാക്കൾ ക്യാമ്പസിലേക്ക് പോരുന്നതിന് മുൻപ് നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളെയും ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളൊക്കെ തന്നെ ആ സംഘർഷം ഉണ്ടായി എന്നുള്ള വിവരം കിട്ടിയതിന് ശേഷമല്ല ക്യാമ്പസിലേക്ക് എത്തുന്നത് സംഘർഷം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വാർത്ത ഞങ്ങൾ തരാം എന്ന നിലയിലേക്ക് മാധ്യമ പ്രവർത്തകരെ അടക്കം ബന്ധപ്പെട്ട് കൃത്യമായി നിങ്ങളെ മുഴുവൻ ക്യാമ്പസിനകത്തേക്ക് എത്തിച്ചതിന് ശേഷം വളരെ ആസൂത്രണമായി ക്യാമ്പസിനകത്ത് സംഘർഷം ഉണ്ടാക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്